ഇന്നൊരു വെറൈറ്റി സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല സുന്ദരമായ ഒരു 50-60 phenelopsis orchid, നല്ല ഫ്ലവറുള്ള നല്ല കിടിലം വെറൈറ്റി, കിണ്ണം കാച്ചി വെറൈറ്റി, കിടുക്കാച്ചി വെറൈറ്റി പ്ലാന്റ് കുറച്ച് ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കുന്ന കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി വെറൈറ്റി phenelopsis orchid, നല്ല രസമായിട്ടുള്ള കുറച്ച് വെറൈറ്റി പ്ലാന്റുകൾ തീരുന്നതിന് മുമ്പ് ഒന്ന് വാങ്ങാൻ ശ്രമിക്കുക. ചിലപ്പോൾ നിങ്ങൾ ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും ഈ വീഡിയോ കാണുന്നത്. അപ്പോഴത്തേനും ചിലപ്പോൾ സാധനം കിട്ടിയെന്ന് വരത്തില്ല. കാര്യം ഇത്രയും നല്ല ക്വാളിറ്റിയുള്ള നല്ല പ്ലാന്റ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ, ആശ്രമ മൈതാനത്താണ് ഇപ്പോൾ ഈ പ്ലാന്റ് ഇരിക്കുന്നത്. phenelopsis orchid, അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള വെറൈറ്റി പ്ലാന്റ് ആണ്. നല്ല കിടിലം വെറൈറ്റി കുറച്ച് പ്ലാന്റുകൾ കൊണ്ടുവന്നു. മഴ പെയ്തു. നമ്മളിവിടെ ഫ്രൂട്ട് പ്ലാന്റൊക്കെ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല കിടിലം മഴ, ഒരു രക്ഷയില്ല. ഇനിയിപ്പം വെള്ളത്തിൻ്റെ ക്ഷാമമെന്ന് പറയത്തില്ലല്ലോ. ഒറ്റ ദിവസത്തെ മഴ കൊണ്ട് നമ്മളെ പാരിപ്പള്ളി നഴ്സറിയിലും ആശ്രാമത്തുമൊക്കെ നല്ല നല്ല ഞെരുപ്പ് മഴയാണ് ഇന്ന് കിട്ടിയത്. അതുകൊണ്ട് ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. ഇതിനകത്ത് പിസ്ത വെറൈറ്റി, പിസ്ത കളറ് കുറച്ച് കിട്ടിയിട്ടുണ്ട് ഇപ്രാവശ്യം വന്ന ലോഡിനകത്ത്. കൂടുതലൊന്നുമില്ല ഭായി, ഒരു എത്ര പറയുക, ഒരു 60 എണ്ണം, അങ്ങേയറ്റം പോയി ഒരു 70 എണ്ണം, അത്രയും പ്ലാന്റാണ് ആകെ കിട്ടിയത് ഫ്ലവർ ഉള്ളത്. ഇതാണ്ട് മഴ വെള്ളം ചുമ്മാ പറഞ്ഞൊന്നുമല്ല, നല്ല നല്ല കിടില ഒരു മഴ കിട്ടി. അതിൻ്റെ ഭയങ്കര സന്തോഷം. ചെടിയൊക്കെ നോക്കി ഒരു രക്ഷയില്ല, നല്ല ഉഷാറായിട്ട് എഴുന്നേറ്റിരിക്കുന്നതാണ്ട് ഇപ്പം ഇന്നിരിക്കുന്ന പ്ലാന്റാണ്. അതായത് മാർച്ച് 28-ാം തീയതി രാത്രി എടുക്കുന്ന വീഡിയോ കേട്ടോ. നല്ല കിടിലം വെറൈറ്റി പ്ലാന്റുകൾ. ഇതൊക്കെ ജെറുബറ ഇരിക്കുന്നത്, റോസാ ചെടി ഇരിക്കുന്ന, നല്ല ചട്ടിയിലുള്ള നല്ല ഹെവി സൈസ് റോസ് ഇരിപ്പുണ്ട്. അതേപോലെ വലിയ കവർ റോസ്, പച്ച റോസ്, അങ്ങനെയുള്ള അരളി തന്നെ ഇഷ്ടം പോലെ അരളി. ആണ്ട് വെള്ളം ഒഴുകുന്നുണ്ട്, ഒരു രക്ഷയില്ല. അതിൻ്റെ ഇടയ്ക്ക് ആ പ്ലാന്റിൻ്റെ വൈബ് നോക്കി എത്ര നാളായി ഒന്ന് കൊതിക്കുന്നൊരു മഴ പെയ്യാനായിട്ട്. അങ്ങനെ നനഞ്ഞ് ഒരു വീഡിയോ മഴയത്ത് നിന്നെടുക്കാമെന്ന് വിചാരിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് മുളയും ഒക്കെ ചെടിയും താണ്ട് തെറ്റിയും എല്ലാം നല്ല അടിപൊളിയായിട്ട് ഫ്ലവർ ചെയ്തിരിക്കുന്നത്. താണ്ട് ബൊഗൈൻ വില്ല എന്ന് കണ്ടില്ലേ, നിറച്ച് ഫ്ലവറോട് കൂടിയിരിക്കുന്ന അരളി, താണ്ട് ഹൈബ്രിഡ് വെറൈറ്റി അരളി. അതേപോലെ പിന്നെന്തൊക്കെയാണുള്ള ഒരുപാട് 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 ഐറ്റമായിട്ട് നമ്മൾ ആശ്രമ മൈതാനത്ത് ഇപ്പോൾ ഇരിക്കുന്ന ചെടികളാണ്. ലൈവിൽ 28-ാം തീയതി വൈകുന്നേരം ഇരിക്കുന്ന മുസാന്ത, വലിയ പ്ലാവ്, വലിയ മാവ്, അതേപോലെ ഒരുപാട് സാധനങ്ങൾ. തെറ്റി, ഭദ്രകാളി തെറ്റി മുതൽ ഇങ്ങോട്ടുള്ള പല വെറൈറ്റി തെറ്റികൾ, അതേപോലെ തന്നെ ഇൻഡോർ പ്ലാന്റുകൾ, ഔട്ട്ഡോർ പ്ലാന്റുകൾ, ഇതോ അവരൊക്കെ നിൽക്കുന്നുണ്ടാ phenelopsis.